മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ചേർത്തല മുട്ടം സെന്റ് മേരീസ് വടക്കേ കപ്പിളയിൽ വിശുദ്ധ ഔസഫ് മാതാവിന്റെ മരണത്തിരുന്നാൾ വിവിധ ചടങ്ങുകളോടെ ആചരിച്ചു വികാരി രവണന്റെ ഡോക്ടർ ആൻഡോ ആന്റോൺ ചേരാതുരുത്തി സദ്യ ആശീർവദിച്ചു ഫാദർ ബോണി കട്ടയത്തോട്ട് ഫാദർ ജോസ് പാർത്തിങ്കൽ എന്നിവർ സഹകാർമികത്വം വഹിച്ചു നാനാജി മതസ്ഥരായ പതിനായിരങ്ങൾ സദ്യയിൽ പങ്കാളികളായി രാവിലെ പതിനൊന്നിന് ആരംഭിച്ച നേർച്ച സദ്യ വൈകിട്ട് വരെ തുടർന്നു ആഘോഷമായ തിരുനാൾ ദിവ്യവലിയിൽ ഫാദർ ജോമി നെടുതിരുത്തുറ കാർമികത്വം വഹിച്ചു തുടർന്ന് പള്ളിയിലേക്ക് തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദർശനവും നടന്നു ട്രസ്റ്റി സി ഇ അഗസ്റ്റിൻ കൺവീനർ ചാക്കോച്ചൻ പെരുമ്പാത്തറ പാരിഷ് ഫാമിലി യൂണിയൻ വൈസ് ചെയർമാൻ സാബു ജോൺ മനോജ് ജോസഫ് റൂബി സേവ്യർ എന്നിവർ നേതൃത്വം നൽകി എല്ലാ വർഷവും മാർച്ച് പത്തൊമ്പതാം തീയതി വിത്യാവസി പിതാവിൻ്റെ മരണത്തിരുന്നാളാണ് സാർവത്രിക സഭ ആഘോഷിക്കുക ആ മരണ മരണത്തിരുന്നാളിനോടനുബന്ധിച്ച് പൊതുവെ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും ആചരിച്ചു വരുന്ന ഒരു പതിവാണ് അതിൻ്റെ കാരണം സാധാരണ നമ്മുടെ വീടുകളിൽ ആരെങ്കിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ആട്ടിനും അത്തനുമൊക്കെ നമ്മൾ ആളുകളെ വിളിച്ച് അങ്ങനെ ഒരു ഒരു ഭക്ഷണം കൊടുക്കുന്ന ഒരു രീതിയുണ്ട് അവസ്യ പിതാവ് കുടുംബങ്ങളുടെ കാവൽക്കാരൻ സംരക്ഷകനുമാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു അങ്ങനെയുള്ള ഒരാളുടെ മരണം പ്രത്യേകമായിട്ട് ഓർക്കുന്ന ദിവസം ഇതുപോലെ കുടുംബത്തിൽ ജീവിക്കുന്ന എല്ലാവരെയും ഒരുമിച്ച് ചേർത്ത് ഈ ഭക്ഷണം കൊടുത്ത ആ ഒരു സാഹോദര്യത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും ഒക്കെ പ്രോബ്ലം പങ്കുവയ്ക്കാനും കൂടി വേണ്ടിയിട്ടാണ് ക്രിസ്തീയ സ്നേഹത്തിൻ്റെ മുദ്ര വാസ്തവത്തിൽ ഇങ്ങനെ പരസ്പരം ഷെയർ ചെയ്ത് കൊടുക്കുന്നതാണെന്ന് കാണിക്കുന്നതിൻ്റെ ഭാഗി കൂടിയായിട്ടാണ് ഈ ഭക്ഷണം എല്ലാവർക്കും വിതരണം ചെയ്ത് കൊടുക്കുക അതുവഴി കൃഷ്ണവസാവിൻ്റെ കുടുംബജീവിതത്തിലുള്ള സാമ്പത്തികവും കുടുംബജീവിതത്തിലെ അദ്ദേഹത്തിൻ്റെ റോളും എന്താണെന്നുള്ളത് പ്രത്യേകമായിട്ട് സഭ അനുസ്മരിക്കുകയും അദ്ദേഹത്തെ വണങ്ങുകയും ചെയ്യാൻ ചെയ്യുന്ന ഒരു ദിവസം ഇന്ന് പ്രത്യേകിച്ച് കേരളത്തിലെ വിഭജിക്ക രൂപതകളിലും പള്ളികളിലുമൊക്കെ ആയിരക്കണക്കിന് ആളുകളെ ഒരുമിച്ചെടുത്ത് ജാതി മതഭേദം എന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഇതുപോലെ സദ്യ നടക്കുന്നു സദ്യ നടത്തുമ്പോൾ അത് ഒരുക്കുന്നതും അതിൽ അത് കഴിക്കുന്നതുമെല്ലാം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് ജാതീയത ഒന്നുമില്ലാതെ ഇവിടെയാണെങ്കിൽ തന്നെ ഇതെല്ലാം ഒരുക്കുന്നതും അതിൻ്റെ ക്രമീകരണങ്ങളെല്ലാം നടത്തിയതെല്ലാം ഈ ഭാഗത്തുള്ള എല്ലാവരും കൂടി കൂടി ചേർന്നിട്ടാണ് മതവും ജാതിയൊന്നും നോക്കാതെ എല്ലാവരും ചേരുകയാണ്